CAG report ഡൽഹി മുഖ്യമന്ത്രി രേഖാ ഗുപ്ത നിയമസഭയിൽ വെച്ചു. മദ്യനയ അഴിമതി ഉൾപ്പെടെ തുറന്നുകാട്ടുന്ന CAG റിപ്പോർട്ടാണ് സഭയിൽ വെച്ചത്. ലഫ്റ്റനന്റ് ഗവർണറുടെ പ്രസംഗം തടസ്സപ്പെടുത്തി നിയമസഭയിൽ ബഹളമുണ്ടാക്കിയതിന് 15 AAP MLA-മാരെ സസ്പെൻഡ് ചെയ്തിരുന്നു. വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്നും ഗൗതം അനന്തനാരായണൻ ചേരുകയാണ്. ഗൗതം, മുൻ സർക്കാരിന്റെ അഴിമതിയുമായി ബന്ധപ്പെട്ട CAG റിപ്പോർട്ടാണ് മുഖ്യമന്ത്രി രേഖാ ഗുപ്ത ഇപ്പോൾ നിയമസഭയിൽ വച്ചിരിക്കുന്നത്. മറ്റ് വിശദാംശങ്ങൾ കൂടി.
JP, നേരത്തെ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ തീരുമാനമായിരുന്നു 14 CAG റിപ്പോർട്ടുകൾ, ഡൽഹിയിലെ മുൻ സർക്കാരുകളുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ നിയമസഭയിൽ വയ്ക്കുമെന്നത്. ഇന്നിപ്പോൾ എട്ടാമത് നിയമസഭയുടെ രണ്ടാം ദിവസം, എട്ടാമത്തെ നിയമസഭയുടെ ആദ്യ സമ്മേളനത്തിലെ രണ്ടാം ദിവസം അല്പസമയം മുമ്പ് രേഖ ഗുപ്ത ഒരു CAG റിപ്പോർട്ടാണ് ഇപ്പോൾ സഭയിൽ വെച്ചിരിക്കുന്നത്. ഇത് ഡൽഹി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട CAG റിപ്പോർട്ടാണ്. ഇത്തരത്തിൽ 14 റിപ്പോർട്ടുകൾ ഇനിയും ടേബിൾ ചെയ്യാനുണ്ട്. അതിൽ ആദ്യം തന്നെ സർക്കാർ തെരഞ്ഞെടുത്തിരിക്കുന്നത് ആം ആദ്മി സർക്കാരിനെ ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടാണ്. ഇതാണിപ്പോൾ ഇന്ന് ഡൽഹി മുഖ്യമന്ത്രി ഇത്തരത്തിൽ നിയമസഭയിൽ വെച്ചിരിക്കുന്നത്. 2017-ന് ശേഷം ഇതാദ്യമായാണ് ഒരു CAG report Delhi നിയമസഭയിലേക്ക് വരുന്നത്. ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്ന ഘട്ടത്തിൽ ഇക്കാര്യം സ്പീക്കർ വിജേന്ദ്ര ഗുപ്ത പ്രത്യേകം എടുത്തു പറയുന്നുണ്ടായിരുന്നു. അതേസമയം രാവിലെ
ഗൗതമാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.